10 മുതൽ 12 മണിക്കൂറുകൾ വരെ പഠിക്കുന്നുണ്ട്, ക്ലാസ്സുകൾ കൃത്യമായി കാണുന്നുണ്ട്, നോട്ടുകൾ സുദീർഘമായി വായിക്കുന്നുണ്ട്, എക്സാമുകൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ആവറേജ് സ്റ്റുഡൻറ്റിൽ നിന്ന് ഉയരാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. പലപ്പോഴും എത്ര മാർക്ക് സ്കോർ ചെയ്യണമെന്ന് വിചാരിക്കുന്നോ അതിനേക്കാൾ എത്രയോ പിന്നിലായി നെഗറ്റീവുകളെ നിയന്ത്രിക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ പരീക്ഷാ ഹാളിലുള്ള പേടിയെ നിയന്ത്രിക്കാൻ കഴിയാതെ, കൃത്യമായ കാര്യങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരാൻ കഴിയാതെ നിങ്ങൾക്ക് പാളിച്ചകൾ പറ്റിപ്പോകുന്നുണ്ട്. എവിടെയാണ് എനിക്ക് പിഴച്ചത്? എൻ്റെ ഏത് പഠന സ്ട്രാറ്റജിയാണ് എന്നെ പിന്നോക്കം വലിക്കുന്നത്? ഇതൊന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിച്ചാലോ? ഇതിനെ ഒന്ന് ടാക്കിൾ ചെയ്യാനായിട്ട് ശ്രമിച്ചാലോ? നമ്മുടെ മുൻപിലേക്ക് വരുന്നത് 4000-ലധികം വേക്കൻസികളോടെ Company Board Assistant എന്ന് പറയുന്ന വലിയൊരു സാധ്യതയാണ്. Degree Level നോട്ടിഫിക്കേഷനുകളിൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ പ്രതീക്ഷിക്കുന്ന, നിയമനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന Company Board Assistant പരീക്ഷ. ഈ പരീക്ഷ 2027 റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നിങ്ങളുടെ പേര് ഏറ്റവും ആദ്യം ഉണ്ടാകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ പഠനത്തിൽ ചെറിയ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ ഒരു സെഷനിലൂടെ ദീർഘമായിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. അതുകൊണ്ട് ഈ വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കാം. നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന Company Board Assistant എന്ന് പറയുന്ന ആ വലിയ സ്വപ്നത്തിലേക്ക് നിങ്ങളെ എത്തിക്കാനായിട്ട് ഉപകരിക്കപ്പെടുന്ന പല കാര്യങ്ങളും ഈ വീഡിയോയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 10 മുതൽ 12 മണിക്കൂറുകൾ വരെ ഒരു ദിവസം നിങ്ങൾ പഠിക്കുന്നുണ്ടാകാം. പക്ഷേ മറ്റൊരു കാര്യത്തിൽ ഇതിനേക്കാളേറെ, അതായത് നിങ്ങൾക്ക് മാർക്ക് കിട്ടാതിരിക്കുന്നതിനേക്കാളേറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളെക്കാൾ വളരെ കുറച്ച് സമയം മാത്രം പഠിച്ച് നിങ്ങളെക്കാൾ മുന്നിലെത്തുന്ന കുട്ടികളില്ലേ, ഒന്നും രണ്ടും റാങ്കിലെത്തുന്നവർ ഒരുപക്ഷെ നിങ്ങളുടെ അത്രയും എഫേർട്ട് ഇടുന്നുണ്ടാവില്ല. എന്തുകൊണ്ടായിരിക്കാം അവർക്ക് കൂടുതൽ മാർക്ക് കിട്ടുക? അവർക്ക് പഠനത്തിന്റെ രഹസ്യമറിയാം. ആ രഹസ്യം നിങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഒന്ന് ആലോചിച്ച് നോക്കി. അതായത് 95% വരുന്ന ഒരു ആവറേജ് മൈൻഡ് സെറ്റ് കുട്ടികളോടൊപ്പം മാത്രമേ നിങ്ങൾക്ക് എത്താൻ കഴിയുന്നുള്ളൂ. 5% താഴെ മാത്രം ടോപ്പേഴ്സ് മൈൻഡ് സെറ്റുള്ള കുട്ടികളുടെ ചിന്തകളിലേക്ക്, നിലവാരത്തിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ കഴിയുന്നില്ല. കാരണം 5% താഴെ മാത്രം ആളുകളിലേക്ക് ആ ടോപ്പേഴ്സ് മൈൻഡ് സെറ്റ് എത്തിയിട്ടുള്ളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഈ ചിന്താഗതി മാറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്കിനെ ബൂസ്റ്റ് ചെയ്ത് മുന്നിലേക്ക് എത്താനായിട്ട് കഴിയും. അതിലേറ്റവും ആദ്യം ആവശ്യമുള്ളൊരു കാര്യം എന്താണ് പരീക്ഷയ്ക്ക് വരിക എന്നുള്ളത് മുൻകൂട്ടി മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഒരു ചോദ്യകർത്താവിനെ പോലെ ഒരു ഉദ്യോഗാർത്ഥി പരീക്ഷയെ സമീപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒന്നും രണ്ടും റാങ്കുകൾ വിവിധ PSC പരീക്ഷകൾക്കായിട്ട് വാങ്ങുന്ന കുട്ടികളോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും, ഇന്ന പരീക്ഷയ്ക്ക് ഇന്ന ചോദ്യം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് എനിക്ക് മുൻകൂട്ടി മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത്. ഇത് വലിയ ഭീമാകാരമായ കാര്യമൊന്നുമല്ല, നിങ്ങൾക്കും സാധിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ ചിന്ത ആ രീതിയിൽ മാറ്റണമെന്ന് മാത്രമാണുള്ളത്. അതായത് ഒരു ചോദ്യത്തിൽ അല്ലെങ്കിൽ ഒരു പരീക്ഷയ്ക്ക് ഇന്ന ചോദ്യം വരാൻ സാധ്യതയുണ്ട്, ഇന്ന ഭാഗത്ത് നിന്ന് ചോദ്യം വരാൻ സാധ്യതയുണ്ട് എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുക? നിങ്ങളുടെ മുൻപിൽ PSC തന്നെ അതിനുള്ള വഴിയും തുറന്നു വെച്ചിട്ടുണ്ട്. മുൻവർഷ ചോദ്യ പേപ്പറുകൾ, നിരവധി ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് ഓരോ ദിവസവും PSC പരീക്ഷകൾക്കായിട്ട് അല്ലെങ്കിൽ PSC പരീക്ഷകൾക്ക് വേണ്ടി PSC ഉണ്ടാക്കുന്നത്. അപ്പം ഈ ചോദ്യ പേപ്പറുകളിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് PSC ചോദിക്കാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ പാറ്റേൺ എന്താണ് എന്നുള്ളത്. അപ്പം നിങ്ങൾ ഓരോ ദിവസവും ചോദ്യ പേപ്പറുകളിലൂടെ കടന്നു പോകുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും ഏത് രീതിക്കാണ് ചോദ്യകർത്താവ് ചിന്തിക്കുക, ഏത് രീതിക്കാണ് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളത്, ഏത് ടോപ്പിക്കുകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ഇപ്പം കേരള ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു സബ്ജക്ട് എടുക്കുകയാണെങ്കിൽ ആദ്യം തൊട്ട് അവസാനം വരെ നിരവധി കാര്യങ്ങൾ, നിരവധി കണ്ടന്റുകൾ ഇങ്ങനെ സുദീർഘമായി കിടപ്പുണ്ടാവും. അത് മുഴുവൻ പഠിച്ച് ഒരു പരീക്ഷയ്ക്ക് പോയി എഴുതി തീർക്കാം, അല്ലെങ്കിൽ പരീക്ഷയിൽ 100 മാർക്ക് വാങ്ങാം എന്ന് മനസ്സിൽ വിചാരിച്ചാൽ ഒരു കാരണവശാലും അത് പോസിബിൾ അല്ല. ഒരിക്കലും 100 മാർക്ക് വാങ്ങി ഒരാൾ ഒന്നാം റാങ്കിലേക്ക് എത്തുന്നത് വളരെ വിരളവുമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാനായിട്ട് നമുക്ക് കഴിയണം? നമുക്ക് ഒന്നാം റാങ്ക് വാങ്ങുക എന്നതിനേക്കാൾ അപ്പുറം റാങ്ക് ലിസ്റ്റിന്റെ ആദ്യം എത്താനായിട്ട് ചോദ്യകർത്താവ് എങ്ങനെ ചിന്തിക്കുന്നു എന്ന് മനസ്സിലാക്കുകയാണ് ആദ്യം വേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെ കടന്നു പോകണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾ നോട്ടുകൾ എഴുതുമ്പോൾ, നിങ്ങളൊരു ക്ലാസ് കണ്ട് നിങ്ങളൊരു നോട്ട് എഴുതുന്ന സമയത്ത് പലപ്പോഴും സംഭവിക്കാറുള്ളത് ആ ക്ലാസ്സിൽ ആ അധ്യാപകൻ പഠിപ്പിച്ച മുഴുവൻ കാര്യങ്ങളും ഇങ്ങനെ വാരി വലിച്ച് വാരി വലിച്ച് എഴുതി വെക്കുന്നു എന്നുള്ളതാണ്. ടോപ്പേഴ്സ് അങ്ങനെ ഒരിക്കലും ചെയ്യാറില്ല. അവരുടെ ലെക്ചർ നോട്ടുകൾ നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാകും. ഒരു പക്ഷേ ഒരു പേപ്പറിൽ കുനു കുനു കുനുകുനാന്ന് ചെറിയ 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 അക്ഷരങ്ങളിൽ ഒരു വലിയ ടോപ്പിക്കിൽ ഏറ്റവും കുറഞ്ഞ പോയിന്റുകൾ മാത്രമായിരിക്കാം അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. ഇത് പലപ്പോഴും നിങ്ങൾക്ക് ലഭിക്കാത്ത ഒരു ഐഡിയ ആണ്, ശരിയല്ലേ? നിങ്ങളുടെ നോട്ടുകളൊന്ന് നോക്കിയാൽ ദാ ഇങ്ങനെ ആദ്യം തൊട്ട് അവസാനം വരെ നല്ല ഭംഗിക്ക് നല്ല ഫൗണ്ടൻ പേനയൊക്കെ ഉപയോഗിച്ച് അടിപൊളിയായിട്ട് എഴുതി വെച്ചിരിക്കുന്ന നോട്ടുകളൊക്കെയാണ്. പലപ്പോഴും ഈ നോട്ടുകൾ വീണ്ടും എടുത്ത് വായിച്ചു നോക്കാൻ നിങ്ങൾക്ക് തന്നെ അരോചകത്വം തോന്നിയിട്ടില്ലേ? മക്കളെ, വളരെ ഷോർട്ടായി ഏറ്റവും പ്രിസൈസായി നിങ്ങൾക്ക് ആവശ്യമുള്ള കണ്ടന്റുകൾ മാത്രം ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് നോട്ടുകളിൽ എഴുതി വെക്കുകയാണ് അത്യാവശ്യമായിട്ടുള്ള കാര്യം. നോട്ട് ചെറുതാണെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ആ പോയിന്റുകൾ ഓർത്തു വെക്കാൻ, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പോയിന്റുകൾ ഓർത്തു വെക്കാനായിട്ട് ഈ നോട്ട് നിങ്ങളെ സഹായിക്കുമെന്നുള്ളതാണ്. മറ്റൊരു വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട് മക്കളെ. അതായത് നിങ്ങളൊരു ഭാഗം വായിക്കുകയാണെന്നിരിക്കട്ടെ, കേരള ഹിസ്റ്ററിയിൽ നിങ്ങൾ വായിക്കുന്ന തിരുവിതാംകൂർ രാജവംശത്തെ പറ്റിയിട്ടാണെങ്കിൽ നിരവധി കാര്യങ്ങൾ, ഒരുപാട് പേജുകൾ നിങ്ങൾക്ക് തിരുവിതാംകൂർ രാജവംശത്തെ പറ്റി വായിക്കാനായിട്ടുണ്ടാകും. ആദ്യ തവണ വായിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അതായത് PSCയിലേക്ക് തുടക്കക്കാരനായിട്ട് വന്ന് നിങ്ങൾ ആദ്യമായിട്ടാണ് കേരള ഹിസ്റ്ററിയിലെ തിരുവിതാംകൂർ രാജവംശം എന്ന് പറയുന്ന ഒരു ഭാഗം വായിക്കുന്നതെങ്കിൽ ആദ്യം എന്താണ് ചെയ്യുക? നിങ്ങളിൽ പലരും ചെയ്യുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്കും അത് മനസ്സിലാകും അവരുടെയും പ്രശ്നം ഇത് തന്നെയാണ് എന്നുള്ളത്. അതുകൊണ്ട് താഴെ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. നിങ്ങൾ വായിക്കുന്ന സമയത്ത് ഇങ്ങനെയാവും 95% വിദ്യാർത്ഥികളും ചെയ്യാനായിട്ട് പോകുന്നത്.
അതായത് ഒന്ന് തുടങ്ങി ആ ഒന്നാമത്തെ വരി തുടങ്ങി ഏറ്റവും അവസാനത്തെ വരി വരെ കാണാപ്പാഠം പഠിച്ചു വെക്കും. അതായത് മനപ്പാഠമാക്കി പോകും, അല്ലേ? ശരിയല്ലേ ഞാൻ പറയുന്നത്? തീർച്ചയായിട്ടും ശരിയാണ്. നിങ്ങൾ എത്ര അല്ല എന്ന് പറയാൻ സ്ഥാപിച്ചാലും 95% എന്നെ കാണുന്ന കുട്ടികളും ഇതേ കാര്യം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യ തൊട്ട് അവസാനം വരെ ഒരു പോയിന്റ് പോലും വിടാതെ മുഴുവൻ മനപ്പാഠമാക്കി മനപ്പാഠമാക്കി കൊണ്ടുപോയി ഏറ്റവും അവസാനം ഞാനെല്ലാം പഠിച്ചു കഴിഞ്ഞു, ഇതിലെ മുഴുവൻ പോയിന്റുകളും എനിക്കറിയാമെന്നുള്ള കൃതാർത്ഥതയിൽ നിങ്ങൾ പുസ്തകം മടക്കി വെക്കുന്നു, മറ്റൊരു ടോപ്പിക്ക് പഠിക്കാനായിട്ട് പോകുന്നു. മക്കളെ, ഇത് ഏറ്റവും വലിയ മണ്ടൻ സ്ട്രാറ്റജിയാണ്. ടോപ്പേഴ്സ് ഒന്നും ചെയ്യാത്ത 5% താഴെ ആളുകൾക്ക് മാത്രം അറിയാൻ കഴിയുന്ന ആ ടോപ്പേഴ്സ് മൈൻഡ് സെറ്റ് എന്താണെന്ന് അറിയാമോ? ആദ്യം നിങ്ങൾ വെറുതെ ആ പോയിന്റുകൾ വായിച്ചു പോവുക. ഒരിക്കലും നിങ്ങൾ കാണാപ്പാഠം പഠിക്കാനായിട്ട് നിൽക്കരുത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു സൈക്കോളജി ഉണ്ട്. ഒരിക്കലും ഒന്നാം തവണ വായിക്കുമ്പോൾ മുഴുവൻ പോയിന്റുകളും നമുക്ക് പഠിച്ചു വെക്കാൻ കഴിയില്ല. അതിന് നമ്മൾ ആരല്ല, നമ്മൾ റോബോട്ടല്ല. നമ്മുടെ മെമ്മറിക്ക് ക്ലിയർ ചെയ്യാനായിട്ട് കഴിയുന്ന, അല്ലെങ്കിൽ നമ്മുടെ മെമ്മറിക്ക് ഗ്രാസ്പ് ചെയ്യാനായിട്ട് കഴിയുന്ന കാര്യങ്ങൾ വളരെ കുറവാണ്. പലതവണ ഒരേ കാര്യത്തിലൂടെ കടന്നു പോകുമ്പോഴായിരിക്കും ആ പോയിന്റുകൾ നമ്മുടെ മനസ്സിലേക്ക് കൃത്യമായിട്ട് തെളിഞ്ഞു വരിക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം വെറുതെ എന്ത് ചെയ്യുക, ആ പോയിന്റുകളിലൂടെ കടന്നു പോവുക, വെറുതെ ഒന്ന് വായിച്ചു പോവുക. അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും, ഇതിങ്ങനെയാണ് കാര്യങ്ങൾ, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഇതിലുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. പിന്നീട് അതിൻ്റെ ക്ലാസ് കാണുന്നതിലൂടെ കുറെ കൂടി കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൃത്യമായിട്ട് ഇടിച്ചിടിച്ച് കയറും. അതിനുശേഷം ദാ ഈ കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് വായിച്ചാൽ നിങ്ങൾ ആദ്യം എടുത്ത, അതായത് ആദ്യം മനഃപ്പാഠമാക്കാൻ ശ്രമിച്ച അത്രയും എഫേർട്ട് എടുക്കേണ്ടിയും വരില്ല, മനഃപ്പാഠമാക്കിയ കാര്യങ്ങൾ മറന്നു പോകുന്നു എന്നുള്ള പേടിയും വരില്ല. കൃത്യമായിട്ട് അടുക്കും ചിട്ടയോടെയും കൂടെ നിങ്ങളുടെ മെമ്മറിയിൽ ഈ കാര്യങ്ങൾ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ പഠനത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നാലാമത്തെ കാര്യം എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ള, നിങ്ങളെ റാങ്ക് ലിസ്റ്റിന്റെ ആദ്യം എത്തിക്കുന്ന അല്ലെങ്കിൽ കൺസിസ്റ്റൻസി എന്ന് പറയുന്ന ആ ഒരു സക്സസിന്റെ കീയിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന ഒരു ടെക്നിക്ക് കൂടിയാണ്. ജാപ്പനീസുകാർ ഏറ്റവും കൂടുതൽ പ്രയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ്. നമ്മളെ പോലെയുള്ളൊരു പഠനശൈലിയല്ല ജാപ്പനീസുകാർക്കുള്ളത്. നമ്മളൊരു പക്ഷേ ഇടുന്ന എഫേർട്ടിന്റെ പകുതിയുടെ പകുതി എഫേർട്ട് മാത്രമിട്ട് ജാപ്പനീസുകാർ എന്ത് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ ടെക്നിക്കിന്റെ പേരാണ് പോമോഡോറോ ടെക്നിക്. എന്താണ് പോമോഡോറോ ടെക്നിക്? ഒരു പഠനത്തിൽ 4 സൈക്കിളുകളാക്കി തിരിച്ചുകൊണ്ട്, അതായത് ഒരു പഠനത്തിന്റെ സമയത്തെ 4 സൈക്കിളുകളാക്കി തിരിച്ചുകൊണ്ട് കൃത്യമായി വെൽ സ്ട്രക്ചേർഡായി ക്രമീകരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ പടി. കോൺസ്റ്റിറ്റ്യൂഷനിൽ, ഭരണഘടനയിൽ നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ് പഠിക്കാനായിട്ട് എടുക്കുന്നതെങ്കിൽ ഫണ്ടമെന്റൽ റൈറ്റ്സിന് വേണ്ടി നമ്മളൊരു 2 മണിക്കൂർ മാറ്റി വയ്ക്കുകയാണെന്ന് വിചാരിക്കാം. ആ 2 മണിക്കൂറിലെ ആദ്യത്തെ 25 മിനിറ്റ് നിങ്ങൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പഠിക്കാനായിട്ട് മാറ്റിവെച്ചു. നിങ്ങൾ ആ കാര്യങ്ങൾ പഠിച്ചു. ഓക്കെ, 25 മിനിറ്റിന് ശേഷം ഒരു 5 മിനിറ്റ് നിങ്ങൾ ബ്രേക്ക് എടുക്കുന്നു. ഓക്കെ, 5 മിനിറ്റ് ബ്രേക്കിന് ശേഷം വീണ്ടും അടുത്ത 25 മിനിറ്റിന്റെ സൈക്കിൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആ 25 മിനിറ്റ് പൂർത്തിയാക്കിയതിനു ശേഷം വീണ്ടും നിങ്ങളൊരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നു. Then അടുത്ത 25 മിനിറ്റിന്റെ തേർഡ് സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്നു. വീണ്ടും ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നു. അതിനുശേഷം 25 മിനിറ്റിന്റെ ലാസ്റ്റ് ഫോർത്ത് റൗണ്ട് കൂടി നിങ്ങൾ ഫിനിഷ് ചെയ്യുന്നു. അതിനുശേഷം നിങ്ങളൊരു 15 മുതൽ 30 മിനിറ്റ് വരെ ലോങ് ബ്രേക്ക് എടുക്കാനായിട്ട് മനസ്സ് കൊടുക്കുക. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? 25 മിനിറ്റ് വരെ കൃത്യമായി കോൺഷ്യസ് ആയി കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് നിങ്ങളുടെ ബ്രെയിന് സാധിക്കും. 1 മണിക്കൂറോ 2 മണിക്കൂറോ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ കാര്യം തന്നെ വായിച്ചിരിക്കാനോ പല പല കാര്യങ്ങളാണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചിരിക്കാനോ നിങ്ങളുടെ മെമ്മറിക്ക് പവർ ഉണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ മെമ്മറി അതിനെന്ത് ചെയ്തില്ല, അതിനുവേണ്ടി തയ്യാറാവില്ല, മടി കാണിക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കണ്ടിന്യൂസ് ആകുമ്പോൾ തന്നെ നിങ്ങളുടെ മെമ്മറി ഭയങ്കരമായിട്ട് ഡ്രെയിൻ ആകുകയും പിന്നീട് പഠിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ മെമ്മറിയിലേക്ക് കയറാതാകുകയും ചെയ്യും. ഇത് ആദ്യം ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയ സമയത്ത് പഠിച്ച കാര്യങ്ങൾ പോലും മറന്നു പോകാനായിട്ടും കാരണമാകും. ഇത് ഞാൻ പറഞ്ഞതല്ല, സൈക്കോളജിക്കലി പ്രൂവൺ ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ 25 മിനിറ്റ് എന്ന് പറയുന്ന ആ ഒരു ടൈം ഫ്രെയിമിൽ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്ന മുഴുവൻ കാര്യങ്ങളും കൃത്യമായിട്ട് മെമ്മറിയിലേക്ക് കയറ്റിയതിന് ശേഷം ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുമ്പോൾ വീണ്ടും നിങ്ങളുടെ മെമ്മറിക്ക് റീതിങ്ക് ചെയ്യാനായിട്ട് സമയം കിട്ടുകയാണ്, ഒന്നുകൂടി പ്രിപ്പയർ ചെയ്യാനായിട്ട് സമയം കിട്ടുകയാണ്. വീണ്ടും ഒരു യുദ്ധത്തിന് വേണ്ടി ഒരു പടയാളി എങ്ങനെയാണോ തയ്യാറെടുക്കുന്നത് അതേപോലെ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങളുടെ മെമ്മറിക്കും തിരിച്ചൊന്ന് റിവൈൻഡ് ചെയ്യാനുള്ള സമയം നിങ്ങൾ കൊടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും ഒരു 25 മിനിറ്റ് പഠിക്കുന്നു, ബ്രേക്ക് എടുക്കുന്നു, വീണ്ടും നിങ്ങളുടെ മെമ്മറിക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഒരു 5 മിനിറ്റ് കിട്ടുന്നു. അങ്ങനെ 4 സൈക്കിളുകൾ പൂർത്തിയാക്കിയതിന് ശേഷം ഒരു ലോങ് ബ്രേക്ക് എടുക്കുന്നതിലോടുകൂടി നിങ്ങൾക്ക് നന്നായിട്ട് മെമ്മറിയെ ഷാർപ്പൻ ചെയ്യാനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, സാധിക്കുന്നുണ്ട്. ഈ ഒരു സ്ട്രാറ്റജി തീർച്ചയായിട്ടും നിങ്ങളുടെ പഠനത്തെ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ, ഒരു പക്ഷേ നിങ്ങൾ എടുക്കുന്ന നിലവിലത്തെ എഫോർട്ടിന്റെ പകുതിയുടെ പകുതി എഫോർട്ട് മാത്രം ഇട്ട് നല്ലൊരു റാങ്കിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന സ്ട്രാറ്റജിയാണ് പോമോഡോറോ ടെക്നിക്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടെക്നിക്ക് അപ്ലൈ ചെയ്യുക. പലരും ഈ ടെക്നിക്ക് അപ്ലൈ ചെയ്യുന്നവരായിട്ടുണ്ടാകും. അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കൃത്യമായിട്ട് നിങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് മറ്റുള്ളവർക്ക് ഈ ടെക്നിക്ക് ചെയ്യാനായിട്ടുള്ള പ്രചോദനവും ഏകുന്നതായിരിക്കും. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം അവർ 95% പേരുടെ ആ ഒരു മൈൻഡ് സെറ്റിൽ മാത്രമായിട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അവരെ അതിൽ നിന്ന് 5% പേരുടെ മൈൻഡ് സെറ്റിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമമായിരിക്കും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക എന്നുള്ളത്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ പഠനത്തെ നിലവിലുള്ള നിലവാരത്തിൽ നിന്ന് 20 മടങ്ങ് വരെ വർദ്ധിപ്പിക്കാൻ, സമയം വർദ്ധിപ്പിച്ചിട്ടല്ല, എഫിഷ്യൻസി 20% വരെ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന 5 കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോഴേ പറഞ്ഞു തന്നത്. അത് നിങ്ങളുടെ പഠനത്തിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതിനോടൊപ്പം തന്നെ വരാനിരിക്കുന്ന Company Board Assistant എന്ന് പറയുന്ന പരീക്ഷ, ആ പരീക്ഷയ്ക്ക് വേണ്ടി ഓരോ ദിവസവും കൃത്യമായി ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. ഇടയ്ക്ക് എപ്പോഴെങ്കിലും വെച്ച് നിങ്ങളുടെ കൺസിസ്റ്റൻസി ഒന്ന് ബ്രേക്ക് ആയാൽ തിരികെ നിങ്ങൾക്ക് ഈ പാത്തിലേക്ക് എത്താനായിട്ട് ഭയങ്കരമായിട്ടൊരു വിഷമം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം മെയ് ജൂൺ മാസങ്ങളായിട്ട് നടക്കുന്ന പ്രിലിംസ് പരീക്ഷ വരെയും അതിനുശേഷം മെയിൻസ് പരീക്ഷയ്ക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി നടക്കുന്ന മെയിൻസ് പരീക്ഷ വരെയും ഒരേ ഊർജത്തോടെ ഒരേ എനർജിയോടെ നിങ്ങളെ പഴിച്ചവരുടെ മുൻപിൽ, നിങ്ങളെ കുറ്റം പറഞ്ഞവരുടെ മുൻപിൽ, ജോലിയൊന്നും ആയില്ലേ എന്ന് പുച്ഛഭാവത്തോടെ നിങ്ങളോട് ചോദിച്ചവരുടെ മുൻപിൽ അവരുടെ വായടപ്പിക്കുന്ന രീതിയിൽ ദാ ജോലി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് എന്ന് തൻ്റെ ഇടത്തോടെ പറഞ്ഞ് മുന്നിൽ നിൽക്കാനായിട്ട് നിങ്ങൾ തയ്യാറാണെങ്കിൽ സൂപ്പർ നോട്ട്സിനോടൊപ്പം കൂടിക്കൊള്ളുക. കൃത്യമായി പഠിച്ചു മുന്നോട്ട് പോകാനായിട്ടുള്ള എല്ലാ സാധ്യതകളും Super Notes നിങ്ങൾക്ക് ഒരുക്കി തരാം. മക്കളെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ ബാച്ച് Company Board Assistant ഇന് വേണ്ടി സൂപ്പർ നോട്ട്സിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബാച്ചിന്റെ പേര് ഫിനിക്സ് എന്നാണ്. ഈ ബാച്ച് ഒക്ടോബർ മാസം 2-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുക. കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാനോടുകൂടി, വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ക്ലാസ്സുകളോടുകൂടി, ഏറ്റവും മികച്ച PYQ live സെഷനുകളിലൂടെ, അതേപോലെ തന്നെ പ്രിന്റ് റെഡി ആയിട്ടുള്ള നല്ല അടിപൊളി നോട്ടുകളിലൂടെ, then daily എക്സാമുകളിലൂടെയും ഫുൾ ലെങ്ത് എക്സാമുകളിലൂടെയും കൃത്യമായിട്ടുള്ള മെന്റർഷിപ്പ് സപ്പോർട്ടോടുകൂടി, ടെലഗ്രാം സപ്പോർട്ടിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ചോദിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ അവിടെ നിങ്ങൾക്ക് ടെലഗ്രാമിൽ കിട്ടും. അവിടെ ഒരു മെന്റർ നിങ്ങൾക്കുണ്ടായിരിക്കും. ഇത് പോരാഞ്ഞിട്ട് എല്ലാ മൺഡേയിലും വൈകുന്നേരം കൃത്യം 6 മണിക്ക് അമൽ സാറിൻ്റെയും ഞങ്ങൾ അധ്യാപകരുടെയും നേതൃത്വത്തിലുള്ള മോട്ടിവേഷൻ സെഷനിലൂടെയും അങ്ങനെ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കാൻ, വെറുതെ എത്തിക്കാനല്ല, ജോലി കിട്ടാനായിട്ട് റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പം ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് 8281223366 എന്ന് പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടായിരിക്കും. ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ ബാച്ചുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പൊ 95% പേരുടെ മടി പിടിച്ച പഴയ ശീലങ്ങൾ മാറ്റിവെച്ചിട്ട് 5% എന്ന് പറയുന്ന ടോപ്പേഴ്സ് റാങ്ക് ലിസ്റ്റിലേക്ക് അല്ലെങ്കിൽ ടോപ്പേഴ്സ് മൈൻഡ് ലിസ്റ്റിലേക്ക് എത്താനായിട്ട് സൂപ്പർ നോട്ട്സിനോടൊപ്പം കൂടാം. Thank you so much.